ഔപചാരികമായോ അനൗപചാരികമായോ അങ്ങനെ ഒരു സംഭാഷണം പ്രതിപക്ഷവുമായിട്ട് നടത്തിയിട്ടില്ല. നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞത് തെറ്റായ വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇന്നലെ അജണ്ടയിലുള്ള, നിയമസഭയുടെ അജണ്ടയിലുള്ളത് ഈ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ചർച്ച നടക്കുന്നതാണ്. അതാണ് വേവ് ചെയ്തിട്ട് റൂൾസ് ഓഫ് പ്രൊസീജിയറിലെ സെക്ഷൻസ് വേവ് ചെയ്തിട്ട് അത് മാറ്റിയിട്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായി കൊണ്ടുവന്ന് ഇത് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആ ബില്ല് സബ്ജക്റ്റ് കമ്മിറ്റിയിൽ പോയി തിരിച്ചു വന്ന് സബ്ജക്റ്റ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് സർക്കുലേറ്റ് ചെയ്തു. എല്ലാ അംഗങ്ങൾക്കും ഭേദഗതികൾ നിർദ്ദേശിക്കാനുള്ള സമയം കൊടുത്ത് ആ ഭേദഗതികൾ കൂടി വെച്ചുകൊണ്ട് രണ്ടാം വായനയും മൂന്നാം വായനയും വേറെ ദിവസം നടത്തുക. എത്രയോ ദിവസം ഇനി നിയമസഭയുണ്ട്. അത് BSC കൂടിയിട്ട് ഏത് ദിവസമാണ് സബ്ജക്റ്റ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് വരാനെന്ന് തീരുമാനിച്ച് ഞങ്ങളെല്ലാ കാര്യവുമായിട്ട് സഹകരിക്കണമല്ലേ. ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ്. ഞാൻ ഇന്ന് ക്രമപ്രശ്നം ഉന്നയിക്കുന്നുണ്ട്, അതിശക്തിയായി എതിർക്കും. ഇത്രയും വലിയ താക്കീത് ജനങ്ങൾക്ക് കിട്ടിയിട്ടും ഈ ധിക്കാരം, ഈ അഹങ്കാരം ഇവിടെ പ്രതിഷേധിക്കുന്നത്, പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ ബാർ കോഴയിൽ തന്നെ
പാർലമെന്റിൽ ബില്ല് പാസ്സാക്കണ ശൈലിയിലാണ് BJP.
മോദി ശൈലിയാണ്, മോദി ശൈലിയാണ്. ഈ ബാർ കോഴയിലൊക്കെ എത്രയോ പ്രാവശ്യം നടുത്തളത്തിലിറങ്ങി പണ്ട് പ്രതിപക്ഷം അവരായിരുന്നപ്പോൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത്തരം നടപടികൾ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ പ്രതിപക്ഷത്തെ പരിഹസിക്കുക, ജനാധിപത്യത്തെ കൊല ചെയ്യുക, എന്തിനാ ബില്ലെന്ന് പറയുന്നത്? ഇതുപോലത്തെ ഒരു ഡീലിമിറ്റേഷൻ ബില്ല് വരുമ്പോൾ അത് ചർച്ച ചെയ്യണ്ടേ? ഞങ്ങളത് തിരിച്ചു വരുമ്പോൾ അത് രണ്ടാം വായനയിലും മൂന്നാം വായനയിലും പങ്കെടുക്കുകയും അമെൻമെൻറ്റ് പ്രകടിപ്പിച്ച് നമുക്കുള്ള അതിൻ്റെ അകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെയല്ലേ ഒരു ബില്ല് പാസ്സാക്കുന്നത്.
പ്രതിപക്ഷം പറയുന്നത് നിങ്ങൾ ഈ പാസ്സാക്കുന്ന സമയത്ത് പ്രതിപക്ഷം അവിടെ നിൽക്കുകയാണ്, അതിനകത്തൊന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയിരിക്കുന്ന സമയത്തല്ലേ അത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ അജണ്ടയിലില്ലാത്ത കാര്യം പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് പാസ്സാക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും?
അജണ്ടയിലുണ്ടല്ലോ,
ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ അത് ചെയ്തത്.
സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാനല്ല അജണ്ടയിലുള്ളത്.
പ്രതിഷേധമൊന്നും ആദ്യമായിട്ടല്ലല്ലോ. അങ്ങനെ പ്രതിഷേധിക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാ ബില്ലും കൂടി എടുത്ത് പാസ്സാക്കാൻ പറ്റുമോ? എല്ലാം വേവ് ചെയ്ത് പാസ്സാക്കുന്നത് എപ്പോഴാണ്? ചില അടിയന്തര ഘട്ടങ്ങൾ വരുമ്പോഴാണ്, അടിയന്തരമായ ചില സന്ദർഭങ്ങൾ വരുമ്പോഴാണ് വേവ് ചെയ്തിട്ട് ഇത് പാസ്സാക്കുന്നത്.
പാർലമെന്റ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ എല്ലാ ബില്ലും ഇത് വേവ് ചെയ്ത് പാസ്സാക്കിയാൽ മതിയല്ലോ. ഒന്നാം വായന വേണ്ട, രണ്ടാം വായന വേണ്ട, മൂന്നാം വായന വേണ്ട.
പാർലമെന്റിലെ ശൈലി അങ്ങനെ
അപ്പോൾ ആ മോഡി ശൈലി കേരളത്തിൽ കൊണ്ടുവരണ്ട, അത് വേണ്ട, അത് വേണ്ട. അതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്.
ഈ ബാർക്കോഴയിൽ ഇപ്പം തിരുവനന്തപുരം രാധാകൃഷ്ണന്റെ മകൻ ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകി.
ആർക്ക്
ബാർക്കോഴ ആരോപണത്തിൽ ആ വിവാദ ശബ്ദരേഖ വന്ന വാട്സപ്പ് ഗ്രൂപ്പിലെ അപ്ഡേറ്റ് തിരുവനന്തപുരം രാധാകൃഷ്ണന്റെ മകൻ അർജുനാണെന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
അറിയില്ല, എനിക്കതിനെ സംബന്ധിച്ച് വിവരങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞപ്പോഴേ ഞാൻ അറിയുന്നത്.
ഏത്
കോഴിക്കോട് പോയത് ഈ 54 തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുകയാണ്. അവർ ഈ ഹജ്ജ്
ഉപയോഗിക്കാൻ പറ്റാതെ അപ്പൊ അവരുടെ വോയിസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവർ ഈ കാർഡ് പ്രിന്റ് ചെയ്ത് കാണിക്കാത്ത ആൾക്കാരാണ് കടത്തി വിടുന്നത്. അവരെ മക്കയിൽ നിന്ന് പോലീസ് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ആൾക്കാർ. അപ്പോൾ കരിപ്പൂരിൽ നിന്ന് കുറെ തീർത്ഥാടകർ.
തീർച്ചയായിട്ടും നമ്മൾ MP-മാരുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ച് അതിൻ്റെ നടപടികൾ സ്വീകരിക്കും.